The Real F M one zero three point six.
Sradha.
Kozhikode കടലുണ്ടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം വ്യാജ ഡോക്ടർ ചികിത്സിച്ച് രോഗി മരിച്ച സംഭവമുണ്ടായി. എം ബി ബി എസ് പഠനം പാതിവഴിയിൽ നിർത്തിയ വ്യക്തിയാണ് ഡോക്ടർ എന്ന വ്യാജേന ഈ ആശുപത്രിയിൽ ചികിത്സ നടത്തി വന്നത്. മരിച്ച പൂച്ചേരിക്കുന്ന് സ്വദേശി വിനോദിന്റെ മകനും മരുമകളും ഡോക്ടർമാരായതുകൊണ്ട് മാത്രമാണ് വ്യാജനെ തിരിച്ചറിയാനും കഴിഞ്ഞത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതേ തുടർന്ന് സംസ്ഥാനത്തെ വ്യാജ ഡോക്ടർമാരെ കണ്ടെത്താൻ പോലീസിന്റെ സഹായത്തോടെ വ്യാപക പരിശോധന നടത്താൻ സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ തീരുമാനിച്ചിട്ടുമുണ്ട്. ഈ വിഷയമാണ് ശ്രദ്ധയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം മരണപ്പെട്ട വിനോദിന്റെ മകൻ ഡോക്ടർ അശ്വിൻ പി വിനോദിന്റെ പ്രതികരണം.
ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിനാണ് അച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് അതിരാവിലെ ഒരു നാലു മണിയോടുകൂടി നെഞ്ചുവേദനയും ശ്വാസം മുട്ടുമായിട്ട് അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചത്. നാലരയായപ്പോൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ സമയത്ത് കുറച്ചു നേരം അവര് സ്ട്രെച്ചറിലൊക്കെ കിടത്തിയിട്ട് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തു. പക്ഷെ മരുന്നൊന്നും അങ്ങനെ കൊടുത്തില്ല. ഒരു അഞ്ചു മണിയോടുകൂടി ആള് മരിച്ചു എന്നുള്ള രീതിയിൽ എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു. ഞാൻ ആ സമയത്ത് പഞ്ചാബിലാണ്. അപ്പൊ അന്ന് തന്നെ രാത്രിയോടുകൂടി ഞങ്ങളിവിടെ എത്തി. അച്ഛനും മരണാനന്തര കർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ടു. പിറ്റേ ദിവസം ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം വീട്ടിൽ പിന്നെ ഒരു മെഡിക്കൽ എമർജൻസി വന്ന സമയത്താണ് അതേ ആശുപത്രിയിലേക്ക് ഷുഗർ കുറഞ്ഞു പോയ ഒരാളെ കൊണ്ടുപോയത്. അപ്പൊ അവിടെ കൊണ്ടുപോയ സമയത്ത് എന്റെ കൂടെ വൈഫും ഉണ്ടായിരുന്നു. വൈഫ് പഠിച്ചത് K M C T medical കോളേജിൽ. അവൾ അവിടെ പഠിക്കുന്ന സമയത്ത് കുറെ കൊല്ലങ്ങളായിട്ട് M B B S second year പോലും പാസ്സാവാത്ത ഒരു വ്യക്തിയാണ് അബു എബ്രഹാം ലൂക്ക്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ആ ലിസ്റ്റിൽ, ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ലിസ്റ്റിൽ കാണാൻ കഴിഞ്ഞു. അപ്പൊ അത് കണ്ടപ്പോ തന്നെ കെ എം സി ടിയിലേക്ക് വിളിച്ചു ചോദിച്ചു. അവിടെ ഇപ്പൊ വർക്ക് ചെയ്യുന്ന കുട്ടികളുടെ അടുത്തും അവിടുത്തെ ഓഫീസ് സ്റ്റാഫിന്റെ അടുത്തൊക്കെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇതുവരെ അദ്ദേഹം പാസ്സായിട്ടില്ലെന്ന്. ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ആശുപത്രി മാനേജ്മെന്റിന്റെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് സമയം വേണം ഇതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അവരുടെ വക ഒരു റെസ്പോൺസ് ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തത്. എന്റെ കൂടെ വൈഫും ഉണ്ടായിരുന്നു. വൈഫ് അതേ കോളേജിൽ തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ ജൂനിയർ ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരാളായ കാരണം മാത്രം മനസ്സിലായതാണ്. ഒരു സാധാരണക്കാരനെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കേസ് ലീഗലി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്. കാരണം എന്റെ അച്ഛൻ ഇനിയിപ്പോ തിരിച്ചെന്തായാലും വരില്ല. ഞാൻ എത്ര കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ അച്ഛൻ തിരിച്ചു വരില്ല. പക്ഷെ ഇതേ ഒരു അനുഭവം വേറെ ഒരാൾക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. കേസിന് ശേഷം എഫ് I R ആയി. ഒന്നാം പ്രതിയായിട്ട് വ്യാജനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതിയായിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെന്റിലുള്ള ഇപ്പോൾ ഒളിവിലാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഇതുവരെ കിട്ടിയിട്ടില്ല.
സർക്കാർ മേഖലയിലുള്ളതുപോലെ സ്വകാര്യ ആശുപത്രികളിൽ നിയമിക്കുന്ന ഡോക്ടർമാരുടെ യോഗ്യതയും സർട്ടിഫിക്കറ്റുകളുമൊക്കെ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ആശുപത്രി മാനേജ്മെന്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം ഇതുപോലെ വ്യാജന്മാരെ തിരിച്ചറിയാൻ കഴിയാതെ വരും. National I M A ethics committee മുൻ സെക്രട്ടറി ഡോക്ടർ ശ്രീകുമാർ വാസുദേവൻ.
ഏതൊരു ഡോക്ടറും എം ബി ബി എസ് പാസ്സായി കഴിയുമ്പം ഒരു ടെമ്പററി രജിസ്ട്രേഷൻ ഉണ്ടാവും, മെഡിക്കൽ കൗൺസിലിൽ ടെമ്പററി രജിസ്ട്രേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഹൗസ് സർജൻസി കഴിഞ്ഞു കഴിഞ്ഞാൽ പെർമനന്റ് രജിസ്ട്രേഷൻ എടുക്കണം. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂ. ഈ ടെമ്പററി രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഹൗസ് സർജൻസി ചെയ്യുമ്പോൾ അവർ ആ പ്രൊഫസർ അണ്ടറിലാണ്, ആ പ്രൊഫസറുടെ സൂപ്പർവിഷനിൽ മാത്രമേ ചെയ്യൂ. പക്ഷേ പെർമനന്റ് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇതാണ് ഇപ്പോഴത്തെ നിയമം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ പറയുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു പെർമനന്റ് രജിസ്ട്രേഷൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അയാൾ സെക്കൻഡ് ഇയർ വരെ പഠിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. രണ്ട് രജിസ്ട്രേഷനും ഇല്ല. അത് എങ്ങനെയായാലും വ്യാജം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അവരെ അപ്പോയിന്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഉത്തരവാദിത്തമാണ് ഇവരെ രജിസ്ട്രേഷനും ഇവരെ സർട്ടിഫിക്കറ്റും നോക്കണം. അത് അത് അവര് ചെക്ക് ചെയ്യണം. അത് അല്ലാണ്ട് ജസ്റ്റ് ആരെങ്കിലും വന്ന് പറയുന്നത് ഞാൻ ഡോക്ടറാന്ന് പറഞ്ഞാൽ അപ്പാട് അവരെ അപ്പോയിന്റ് ചെയ്യാൻ പാടില്ല. അത് ഈ ഗവൺമെന്റ് സർവീസിൽ കംപ്ലീറ്റ് അത് സ്ട്രിക്റ്റ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് സെക്ടറിലാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ വരുന്നത്. ആരെങ്കിലും അപ്പോയിന്റ് ചെയ്യുക അവർ വരുന്നതാണ്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. പിന്നെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ നമുക്ക് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം ഒരാളെ രജിസ്ട്രേഷൻ. അത് വെബ്സൈറ്റിൽ പോയി നോക്കിയിട്ട് ഐഡന്റിഫൈ ചെയ്യുക, ശരിയാണ് ഈ ഡോക്ടറെ പേര് തന്നെയാണ്, എൻ്റെ അഡ്രസ്സ് ഉണ്ടാവും, എൻ്റെ അച്ഛൻ്റെ പേരുണ്ടാവും, ഏത് കൊല്ലാണ് രജിസ്റ്റർ ചെയ്തതെന്നുള്ളത് വ്യക്തമായിട്ട് അതിലുണ്ടാവും. പക്ഷെ അത് മുഴുവനായിട്ട് ഇപ്പോഴും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ലക്ഷം ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ ഞാൻ നോക്കിയപ്പോൾ എഴുപത്തിരണ്ടായിരം വരെയുള്ളതേ കറക്റ്റായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ കിട്ടുന്നില്ല. അപ്പൊ അത് പെർഫെക്റ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഏതെങ്കിലും ഒരു ഡോക്ടർ ഈ രജിസ്ട്രേഷൻ ഉണ്ട്. ഞങ്ങൾ നമ്മൾ പേരടിച്ചിട്ട് വെബ്സൈറ്റിൽ കയറിയാലും നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടണം. അതാണ് ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു മെക്കാനിസം. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തടയാൻ പറ്റുള്ളൂ ഇത്തരം കാര്യങ്ങൾ.
വ്യാജ ചികിത്സ നടത്തുന്നവർക്കും അത്തരം ഡോക്ടർമാർ ജോലി ചെയ്യുന്ന ആശുപത്രികൾക്കുമെതിരെ കർശനമായ നിയമ നടപടികളാണ് കേരള സംസ്ഥാന മെഡിക്കൽ കൗൺസിലിന്റെ പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. സംസ്ഥാന medical council legal cell chairman doctor V G Pradeep Kumar ശ്രദ്ധയോട്.
കേരളത്തിലെ നല്ല ഏതൊരു സംസ്ഥാനത്തും അതാത് മെഡിക്കൽ കൗൺസിലുകളിൽ രജിസ്റ്റർ ചെയ്ത് മാത്രമേ ഒരു ഡോക്ടർക്ക് മോഡേൺ മെഡിസിൻ ആ സംസ്ഥാനത്ത് പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെയും അതുപോലെ എല്ലാ സംസ്ഥാന മെഡിക്കൽ കൗൺസിലുകളുടെയും നിശ്ചിതമായിട്ടുള്ള മാർഗനിർദ്ദേശമാണ്. ഇത് പ്രകാരം നമ്മളിപ്പം ഏതൊരു ഡിഗ്രി ആവട്ടെ, എം ബി ബി എസ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് ഉപരി പഠനത്തിന് ശേഷമുള്ള പി ജി ഡിഗ്രികളാവട്ടെ, അതെല്ലാം തന്നെ കൃത്യമായിട്ട് നമുക്ക് കിട്ടിയ ലഭ്യമായ ഉടനെ തന്നെ കൗൺസിൽ രജിസ്റ്റർ ചെയ്യുകയും ആ രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ സ്വായത്തമാക്കുകയും വേണം. ഈ രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ക്ലിനിക്കുകളാണെങ്കിലും അതുപോലെ തന്നെ ആശുപത്രികളാണെങ്കിലും അത് ആ പ്രിസ്ക്രിപ്ഷനിൽ വേണം. ഡോക്ടറുടെ മുഴുവൻ പേരും അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷനും അതോടൊപ്പം തന്നെ ഡിഗ്രികളും രജിസ്ട്രേഷൻ നമ്പറും. ദേശീയ മെഡിക്കൽ കമ്മീഷൻ അംഗീകരിച്ച മെഡിക്കൽ ഡിഗ്രികൾ മാത്രമേ നമുക്ക് രോഗിയെ പരിശോധിക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ പാഡിലും ഉപയോഗിക്കാൻ പാടുള്ളൂ. ആശുപത്രി അധികൃതരാണെങ്കിലും ഡോക്ടർമാരെ നിയമിക്കുമ്പോൾ അവരുടെ സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ നമ്പർ നിശ്ചയമായിട്ടും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കോപ്പി സഹിതം ഹാജരാക്കാൻ ആവശ്യപ്പെടണം. അത്തരം സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാവൂ. അതല്ലാത്ത പക്ഷം നമുക്ക് പല രീതിയിലും നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആശുപത്രി അധികൃതർക്കും ഇതിൽ കർശനമായിട്ടുള്ള നിർദ്ദേശം മെഡിക്കൽ കൗൺസിൽ നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലും നിലവിലെ കേരള സംസ്ഥാന മെഡിക്കൽ കൗൺസിലിന്റെ ആക്ട് പ്രകാരം വ്യാജ ചികിത്സ നടത്തിയ ഡോക്ടർ മാത്രമല്ല, വ്യാജ ഡോക്ടറെ നിയമിച്ച ആശുപത്രിക്കുൾപ്പെടെ എതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് പുതിയ കേരള സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ ആക്ട് നിലവിൽ വന്നിട്ടുള്ളത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫോട്ടോ സഹിതം പരസ്യം ചെയ്യുന്ന ഡോക്ടർമാരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ ചട്ടപ്രകാരം ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിട്ടും ഇതൊന്നും പല ഡോക്ടർമാരും ആശുപത്രികളും മുഖവിലയ്ക്കെടുക്കുന്നില്ല. സാമൂഹ്യ നിരീക്ഷകൻ സി ആർ നീലകണ്ഠൻ.
ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളുടെ അടുത്ത് ചെല്ലുന്നത് പൂർണ്ണമായ വിശ്വാസത്തോടെയാണ്. അയാൾ ഏത് മരുന്ന് എഴുതിയാലും നമ്മൾ കഴിക്കും, എന്ത് ചികിത്സ പറഞ്ഞാലും നമ്മൾ ചെയ്യും. കാരണം അത്ര ഒരു ദൈവത്തെ പോലെ ഡോക്ടറെ കാണുന്ന ആളുകളാണ്. മിക്കവാറും ആളുകൾക്ക് വൈദ്യത്തെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. അവരൊരു മരുന്ന് എഴുതിയാൽ ഇത് എന്താണ് അതിന്റെ കോമ്പിനേഷൻ ഒന്നും നമുക്കറിയില്ല, ടെസ്റ്റ് ആവശ്യമുള്ളതാണോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ വ്യാജ ഡോക്ടർമാർ ഉണ്ടാവുക എന്നത് ഒരു സമൂഹത്തിൽ കൊലയാളികളെ ലൈസൻസ് കൊടുത്ത് പുറത്തുവിടുന്ന പോലെയുള്ള സംഗതിയാണ്. എങ്ങനെയാണ് വ്യാജ ഡോക്ടർമാർ ഇത്തരത്തിൽ ചികിത്സ ആരംഭിക്കുന്നത്? ആരാണ് അവരെ സഹായിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ പിടിക്കപ്പെടാത്തത്? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ട്. അതിനെ പോലെ തന്നെ കുഴപ്പം പിടിച്ചൊരു കാര്യമാണ് ഡോക്ടർമാരുടെ പരസ്യം. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളിൽ ഡോക്ടർമാരെ സ്വയം പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന ലിഖിതമായി തന്നെ ഒരു നിയമമുണ്ട്. ഡോക്ടർമാർ, അഡ്വക്കേറ്റുമാർ, അതുപോലെയുള്ള ആളുകൾ പൊതുമാധ്യമങ്ങളിലൂടെ ഒരിക്കലും പരസ്യം ചെയ്യാൻ പാടില്ല. സാധാരണ അത് ചെയ്യുന്നത് ആശുപത്രികളാണ്. ആശുപത്രികൾ ഇന്ന ഇന്ന ഡോക്ടർമാർ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ് സാധാരണ ഒരു ഊടുവഴികളിലൂടെ അവരിത് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വന്നതോടെ അത് ഏതാണ്ട് മറികടക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് പൊതുമാധ്യമങ്ങളോളമോ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലോ ആളുകളുടെ ഇടയിലേക്ക് വ്യാപിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. നിരവധി ഡോക്ടർമാർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ ചികിത്സാശേഷിയെക്കുറിച്ചും കഴിവിനെക്കുറിച്ചുമൊക്കെ വലിയ വാചകമടികൾ അല്ലെങ്കിൽ വലിയ ചില തെളിവുകൾ പോലെയൊക്കെ പുറത്തുവിടും. സാമൂഹ്യ മാധ്യമങ്ങൾ ഇതിന്റെ സത്യസന്ധത പരിശോധിക്കാനോ ഫേക്കാണോ എന്നറിയാനോ നമുക്ക് യാതൊരു മാർഗവുമില്ല. അങ്ങനെ ഡോക്ടർമാർ ഉണ്ടാക്കുന്ന അത്തരം പരസ്യങ്ങളിൽ ആളുകൾ വീണുപോകും എന്നതിൽ ഒരു സംശയവുമില്ല. മെഡിക്കൽ കൗൺസിൽ ഇത്തരത്തിൽ പരിശോധിക്കുമ്പോൾ, കാരണം മെഡിക്കൽ കൗൺസിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടെത്തി അയാൾ ഡോക്ടർ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാളെ പിടിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഇവരുടെ പരസ്യം എന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
നാലര വർഷത്തോളം ഒരു ആശുപത്രിയിൽ വ്യാജ ഡോക്ടർ വിലസിയിട്ടും ആശുപത്രി അധികൃതർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നത് ഗുരുതര വീഴ്ച തന്നെയാണ്. ഒരാൾക്ക് ജോലി നൽകുമ്പോൾ അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമായി പരിശോധിക്കണമെന്നിരിക്കെ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തിയില്ല എന്നതാണ് ഒരു രോഗിയുടെ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. ആശുപത്രിയിലെ മറ്റ് ഡോക്ടർമാർക്കും സഹപ്രവർത്തകനായ ഇയാളെക്കുറിച്ച് വിവരങ്ങളൊന്നും അറിഞ്ഞില്ല എന്നതും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്.
എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടും വ്യാജന്മാരെ തടയുന്നതിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നത് ലജ്ജാകരമാണ്. ഇക്കാര്യത്തിൽ മെഡിക്കൽ കൗൺസിലിന്റെയും പോലീസിന്റെയും മറ്റ് അധികാരികളുടെയും സത്വര ശ്രദ്ധ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ, ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.